നിശബ്ദ പ്രചരണത്തിന്റെ ദിവസമാണ്. പരമാവധി വോട്ടർമാരെ നേരിട്ട് കാണുകയാണ് സ്ഥാനാർത്ഥികൾ. വോട്ടുറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് മുന്നണികൾ. സിപിഐഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി, ഈ എൽഡിഎഫിന്റെ പ്രചരണത്തിനെല്ലാം ചുക്കാൻ പിടിച്ച സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ കൈരളി ന്യൂസിനൊപ്പം ചേരുന്നുണ്ട്. ഇന്ന് നിശബ്ദ പ്രചരണത്തിന്റെ ദിവസമാണ്. എങ്ങനെയാണ് ഈ അവസാന മണിക്കൂറുകളിലുള്ള പ്രതീക്ഷകൾ?
തീർച്ചയായും വലിയ രീതിയിലുള്ളൊരു മുന്നേറ്റമാണ് കേരളത്തിലുടനീളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൈവരിച്ചിട്ടുള്ളത്. അത്തരത്തിലുള്ള ഒരു മുന്നേറ്റം യഥാർത്ഥത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെയും കേരള രാഷ്ട്രീയത്തിൻ്റെയും പശ്ചാത്തലത്തിൽ രൂപപ്പെട്ടതാണ്. വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആയിരക്കണക്കിന് പ്രവർത്തകർ നിശബ്ദ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ചു വരുന്നത്. നാളെ രാവിലെ എല്ലാവരും വളരെ ആവേശത്തോടു കൂടി പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ പോവുകയാണ്. ഇതിനിടയിൽ വന്നിട്ടുള്ള മറ്റൊരു സവിശേഷത, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇന്നലെ വരെ വോട്ട് ചെയ്തിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയുന്ന വലിയൊരു വിഭാഗം ജനങ്ങൾ ഇപ്രാവശ്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്യാൻ ഉറച്ചിരിക്കുകയാണ്. വോട്ട് ചെയ്യാൻ ഉറച്ചു എന്ന് വന്നപ്പോൾ വിവിധ സാമൂഹിക, സാംസ്കാരിക, സാമുദായിക മേഖലയിൽ സംഘർഷമുണ്ടാക്കാനാണ് ചിലർ ശ്രമിക്കുന്നത്. ഭീഷണിപ്പെടുത്തി, ഭയപ്പെടുത്തി അങ്ങനെയുള്ളവരുടെ വോട്ട് ചെയ്യാനുള്ള അവകാശവും സ്വതന്ത്രമായ നിലപാടെടുക്കാനുള്ള അവരുടെ ഭരണഘടനാപരമായിട്ടുള്ള ചുമതലയും ഒന്നും ഞങ്ങൾ അംഗീകരിക്കില്ല. വലിയ രീതിയിലുള്ള ഭീഷണി ചില മേഖലയിൽ ഉണ്ടാവുന്നു എന്ന വിവരങ്ങൾ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഭീഷണിക്കും വഴങ്ങേണ്ട യാതൊരു കാര്യവും കേരളത്തിൽ ഒരു പൗരനുമില്ല. കാരണം എല്ലാവർക്കും സ്വതന്ത്രമായിട്ട് വോട്ട് ചെയ്യാനുള്ള അധികാരാവകാശമുണ്ട്. അതിന് പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇടമാണ് കേരളം. സമ്മർദ്ദത്തിൻ്റെയോ ഭീഷണിയുടെയോ ഭാഗമായി ഒരാളും ഉത്കണ്ഠപ്പെടേണ്ടുന്ന ഒരു കാര്യവുമില്ലാത്ത ഒരു സംസ്ഥാനത്ത് ഇപ്പോഴ് പരാജയം ഉറപ്പാവുന്നു എന്ന് കാണുന്ന നിമിഷങ്ങളിൽ ഭീഷണിപ്പെടുത്തിയ ആളുകളെ വരുതിക്ക് നിർത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് കിട്ടുന്ന വിവരങ്ങൾ. അത് അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. സ്വതന്ത്രമായിട്ട് ആളുകൾ വോട്ട് ചെയ്യട്ടെ. ആർക്കാണോ വോട്ട് കൂടുതൽ കിട്ടുന്നത് അവരാണല്ലോ ജയിക്കുക. അപ്പോൾ വലിയ മാധ്യമ ശൃംഖലയെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ 20 സീറ്റും ജയിക്കും എന്ന് സർവേ പ്രഖ്യാപിച്ച ആളുകൾക്ക് എന്തിനാണ് ഭയം? അപ്പോൾ കൃത്യമായിട്ടുള്ള അർത്ഥം അവർ ഭയപ്പെടുകയാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വൻ വിജയത്തിലേക്ക് കുതിക്കുകയാണ്. അതിനെ തടയാൻ ഇത്തരത്തിലുള്ള ഭീഷണി കൊണ്ട് ഇന്നലെ വരെ അനുകൂലമായിട്ട് വോട്ട് ചെയ്തിട്ടുണ്ടാവും, എന്നാൽ ഇന്ന് വോട്ട് ചെയ്യുന്നതിന് അവർ വിസമ്മതിക്കുന്നു എന്ന് വരുമ്പോൾ അത്തരക്കാരെ കണ്ടെത്തി അവരെ ഭീഷണിപ്പെടുത്തി വരുതിയിൽ നിർത്താനുള്ള ശ്രമം കേരളത്തിൽ വിലപ്പോകുന്നതല്ല, കേരള ജനത അംഗീകരിക്കുന്നതല്ല. സ്വതന്ത്രമായിട്ട് വോട്ട് ചെയ്യാനുള്ള അധികാരാവകാശമുണ്ട്. അവരെല്ലാം കേരളത്തിൽ സംരക്ഷിക്കപ്പെടുകയും ചെയ്യും.
ഈ സമസ്ത ഉൾപ്പെടെയുള്ള സംഘടനകൾ ഈ തെരഞ്ഞെടുപ്പിൽ സ്വീകരിച്ച ഒരു നിലപാട്, അത് UDF ക്യാമ്പിൽ ഉണ്ടാക്കിയ അങ്കലപ്പായിരിക്കുമോ ഇത്തരത്തിലുള്ള ഭീഷണികളിലേക്കൊക്കെ അവരെ വഴിതിരിച്ചുവിട്ടത്?
അതെ, അത് ഞാൻ പറഞ്ഞതിൽ തന്നെ വ്യക്തമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇന്നലെ വരെ വോട്ട് ചെയ്യാത്ത, UDFന് അനുകൂലമായിട്ട് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന നിരവധി ആളുകൾ, അതിപ്പോൾ ഒരു സമസ്ത വിഭാഗത്തിന് മാത്രമല്ല, നിരവധി മേഖലയിൽ നിന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ട് വോട്ട് രേഖപ്പെടുത്താനുള്ള തയ്യാറെടുപ്പിലാണ് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ജനങ്ങളിൽ ഒരു വിഭാഗം. തീർച്ചയായിട്ടും അവരുടെ വോട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ട് മാറുന്നു എന്ന് വരുമ്പോൾ സംഘർഷമുണ്ടാക്കാനുള്ള ശ്രമമാണ്. ഭീഷണിപ്പെടുത്തുക എന്നുള്ളത് അതിൻ്റെ മുന്നോടിയാണ്. അങ്ങനെ ഒരു സംഘർഷത്തിലേക്കും പോകാൻ ഈ കേരളം അനുവദിക്കുന്നതല്ല എന്നുള്ളതാണ് അതിൻ്റെ പാരമ്പര്യം.
ഏതായാലും വലിയ ആത്മവിശ്വാസം തന്നെയാണ് LDF ക്യാമ്പിനുള്ളത്. MV Govindan മാസ്റ്ററും അതേ ആത്മവിശ്വാസം തന്നെയാണ് ഈ വോട്ടെടുപ്പിന് മുൻപുള്ള അവസാന മണിക്കൂറുകളിൽ പങ്കുവെക്കുന്നത്. കണ്ണൂരിൽ നിന്നും ജയൻ കല്യാശ്ശേരിക്കൊപ്പം M Santhosh.